ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വെള്ളാങ്കല്ലൂർ സ്ഥലത്തിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു 2 വീട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടേ, 2 പുത്തൻ വീട് നമുക്ക് റെഡിക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു വീടിരിക്കുന്നത് 6.75 സെൻറ്റിലാണ് കേട്ടോ. 6.75 സെൻറ്റിലാണ് വീടിരിക്കണത്. നമുക്ക് ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാവുന്നൊരു സൗകര്യം വീടിനുണ്ട്. ഒരു 1000 1100-ന്റെ ഉള്ളിൽ സ്ക്വയർ ഫീറ്റ് വരുന്നുള്ളൂ കേട്ടോ മാക്സിമം വീട്. 3 ബെഡ്റൂം വീടാണ്. നല്ല നീറ്റായിട്ട് പണിതേക്കണ വീടാണ് കേട്ടോ. ഫുള്ള് ചുറ്റുമതിലും ഗേറ്റും മുറ്റൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്പേസ് അവരവിടെ മാറ്റിയിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ആ ചേട്ടൻ. ഓക്കെ, ഇനി നമുക്ക് വീടിനകം കാണാം. പിന്നെ സിറ്റ് ഔട്ടിലേക്ക് കിടന്നു. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് കേട്ടോ. ഹാള് നല്ലൊരു ഹാളാണ്. ഇവിടെ നമുക്ക് രൂപങ്ങൾ വയ്ക്കാനുള്ള സ്ഥലങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു വാഷ് ബേസിൻ്റെ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ മുകളിൽ ചെയ്ത് നല്ല നീറ്റായിട്ട്. ഇവിടെ ഒരു ബെഡ്റൂമാണ്. 3 ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂം. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അറ്റാച്ച്ഡ് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഹാളിൽ നിന്ന് നമ്മൾ ഡൈനിങ്ങിലേക്ക് കിടക്കുന്നത്. ഇത് ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഡൈനിങ്ങിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് വാഷ് ബേസിനും കോമൺ ബാത്റൂമും. ഇതിന് 2 ബെഡ്റൂമിനും കൂടിയിട്ടൊരു കോമൺ ബാത്റൂമാണ് ചെയ്തേക്കണേ കേട്ടോ. കോമൺ ബാത്റൂമാണ് ചെയ്തേക്കണേ. ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓരോ ബെഡ്റൂംസ്. ഓക്കെ, വീണ്ടും നമ്മൾ ഡൈനിങ്ങിലേക്ക് കടക്കുന്നു. ഡൈനിങ്ങിൽ നിന്ന് നേരെ കിച്ചണിൽ വന്നു. കിച്ചൺ കണ്ടില്ലല്ലോ, കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. ഒരു ചെറിയ വർക്ക് ഏരിയ. ഈ 6.75 സെൻറ്റ് സ്ഥലം ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ കേട്ടോ. 1100 ഇല്ല, 1000 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 39 ലക്ഷമാണ്. ലാസ്റ്റ് പ്രൈസ് തന്നെ അവിടെ പറഞ്ഞേക്കണേ. എന്നാലും നമുക്ക് എന്തെങ്കിലും ചോദിക്കാം. ഇതിന് ഉദ്ദേശിക്കുന്നത് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 39 ലക്ഷമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുത്ത വീഡിയോസും ഇതിലൊരുപാട് വീഡിയോസ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും നമ്മുടെ ചാനലിൽ. Rijoy's Realestate എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ കൊടുക്കാനുണ്ടെങ്കിലും ഇത് ചെയ്യാം. പിന്നെ ഇതിൻ്റെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ഇതിൽ മണ്ണ് വഴിയാണ് ഉള്ളത്. ഇത് മെറ്റലടിച്ച് കാര്യങ്ങൾ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കണത്. ഇനി ഈ സൈഡിൽ രണ്ട് വീടും കൂടി പണിയും. അപ്പോൾ ആ വീട് പണിത് കഴിഞ്ഞിട്ട് 6 വീടാണ് ഇതിൽ ടോട്ടൽ വരുന്നത്. അത് കഴിയുമ്പോൾ പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ട് ടാറിങ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കണേ കേട്ടോ. പിന്നെ അതും ഒരു വീടാണ്. ഇത് ഈ കാണുന്നത് രണ്ടാമത്തെ വീടാണ് കേട്ടോ. അതും ഈ നമ്മൾ കണ്ട പോലത്തെ തന്നെ ഒരു വീടാണ്. ഇതിൻ്റെയും കണ്ടീഷൻസൊക്കെ സെയിം ഇതേപോലെ തന്നെയാണ്, വിലയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അധികം നേരം ഇതിന് കിണറുണ്ട്. ഓരോ പ്ലോട്ടിലും ഓരോ കിണർ ചെയ്തിട്ടുണ്ട്. ഓരോന്നിലും കുഴൽ കിണറാണ് ചെയ്തേക്കണത്. പിന്നെ ഓപ്പൺ കിണർ ഇതേ ഈ കാണുന്നത് ഒരെണ്ണം മാത്രമാണ് ഉള്ളത്. അത് രണ്ട് വീട്ടുകാർക്കും കൂടിയിട്ട് ഈക്വലായിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിൽ. ഓക്കെ. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ കുഴൽ കിണറും അടിച്ചിട്ടിട്ടുണ്ട് പുള്ളിക്കാരൻ. ഈ വീടും ഇപ്പം നമ്മൾ കണ്ട വീടിൻ്റെ പോലെ തന്നെയാണ്. ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം എന്നീ ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. Thank you.